ഹലോ ഗേൾസ്, ഇന്ന് നമ്മളൊരു പാറയിലെ ഒരു അമ്പലത്തിലാണ് പോകുന്നത്. ഇത് അതിപുരാതനമായിട്ടുള്ളൊരു പാറയാണ്. ആ പാറയിൽ ശിവനും പാർവതിയാണ് അവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഒരുപാട് നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ ടൂ വീലറിൽ പോവാം, കാറിൽ പോവാം. അങ്ങനെ ഞങ്ങളിതിപ്പം നടന്നാണ് പോയിരിക്കുന്നത്. ഇവിടെ ഒരു അടിപൊളി ഒരു കുളമുണ്ട്. കുളത്തിൽ ഒരുപാട് എരുമ അങ്ങനെ കുളിക്കുന്നൊരു സ്ഥലമാണ്. ഇവിടെ പാറമട ഉള്ളതുകൊണ്ട് അവിടെ അവിടെ ഈ മെറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലവും അവിടെ നമ്മൾ ഈ പോണ ഈ ഇരുവശങ്ങളിലും കാണാം. നല്ല അടിപൊളിയായിട്ട് കാണാം. ഈ ചുറ്റുപാടൊക്കെ കാണാനും എടുക്കാനൊക്കെ നല്ലൊരു പ്ലേസാണ്. വിദേശികളും ഇവിടെ തോനെയായിട്ട് വരുന്നുണ്ട്. നല്ല ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറയണത് ശിവപാർവതിയാണ് മെയിനായിട്ടുള്ളത്. വിളിച്ചാൽ വിളി കേൾക്കും. നമ്മളെന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അത് സാധിക്കുന്നതാണ്. പക്ഷെ ഇവിടെ പോകുന്നത് നല്ല വണ്ടിയൊക്കെ വണ്ടിയിൽ പോകുന്നതിനെക്കാട്ടി നടന്ന് പോകുന്നതാണ് നല്ലത്. ഇത് കണ്ടോ, ആ കുളത്തിൽ കണ്ടോ എരുമയൊക്കെ നിന്ന് കുളിക്കുന്നതും എരുമയൊക്കെ കിടക്കുന്നതും ഇതൊക്കെ നമുക്ക് ആ കുളത്തിൽ കൂടെ കാണാം. ഇതെല്ലാം ഈ പോകുന്ന വഴിയിലുള്ള സംഭവങ്ങളാണ് ഞാൻ കാണിക്കുന്നത്.
ഇനി നമ്മൾ അടുത്തതായിട്ട് പാറയുടെ മുകളിലോട്ട് കയറി കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് വ്യൂ കാണുന്നത്. ഈ ഇവിടെ ഈ പാറയ്ക്കകത്ത് കയറിയാൽ നമുക്ക് ഏഴ് ലോകങ്ങളും കാണാമെന്നാണ് ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത്. നമ്മളിവിടെ നിന്ന് നമുക്ക് ഏഴ് ലോകങ്ങൾ, അതും ഈ സൂര്യാസ്തമയവും ഉദയവും ഒക്കെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നമുക്ക് കാണാം. ഫോണിനത്ര ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റാത്തത്. ഇതാണ് അമ്പലം. ഇതിൻ്റെ ബാക്ക് ഭാഗം എടുത്തിട്ടുള്ളൂ ഞാൻ. നമുക്ക് ഫ്രണ്ടിൽ പോയി നമ്മൾ ഫ്രണ്ട് ഭാഗം നമ്മളങ്ങനെ എടുത്തുകൂടല്ലോ. അത് ഞാൻ ബാക്കിൽ കുറച്ച് പാർട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ ബാലഭദ്ര എന്ന് പറയുന്നൊരു പ്രതിഷ്ഠ ഇവിടെ മെയിനായിട്ട് ഉണ്ട്. ഇതാണ് അവിടുത്തെ ഈ കല്ല് കല്ലായിട്ടുള്ള പാറക്കല്ല്. ഇത് ഇത്രയും മുകളിൻ്റെ മുകളിൽ അടി മുകളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നമ്മളെ എൻ്റെ വീട്ടിൽ ഇരുന്നാൽ ചെറുതായിട്ട് ചെറുതായിട്ട് ഈ അമ്പലം കാണാം. പക്ഷേ അത്ര വ്യൂ കാണാം. പക്ഷേ ഈ അമ്പലത്തിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ നമ്മൾ ഈ പാറയുടെ മണ്ടയിൽ നമ്മളെങ്ങനെ കയറും. പക്ഷേ കയറാൻ നേരത്തൊക്കെ നമുക്കൊരു ദൈവാനുഗ്രഹം ഉള്ള കണക്കാണ്. നല്ല നല്ലതുപോലെ നമുക്ക് ഒരു സമാധാനവും ഇതൊക്കെ നമുക്ക് കിട്ടും. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പാർട്ട്. ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ബാക്ക് പാർട്ടാണ്. ഇതിപ്പം ഫ്രണ്ട് പാർട്ട്. നമുക്ക് ഇതിലേ കൂടെ ഇതിന് നാല് വഴികളുണ്ട് ഈ അമ്പലത്തിൽ നമുക്ക് കയറാനായിട്ട്. നാല് ദിക്കുകളിലും വഴിയുണ്ട്. പിന്നെ ഇവിടെ ഇല്ലാത്തത് എല്ലാ ജീവജാലങ്ങളും ഉണ്ട്. കുരങ്ങനാണെങ്കിലും പല മൃഗങ്ങളും എല്ലാ കാര്യങ്ങളും ഈ ഈ ഇതൊരു വനത്തിൻ്റെ ഇടയിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. വനമെന്ന് പറയുന്നത് ഒരു കാടിൻ്റെ മധ്യത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ശിവപാർവതി ക്ഷേത്രമാണ്. പിന്നെ പിന്നെ ഈ പാറക്കെട്ട് കഴിഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് വരുന്നത് ഗ്രാനൈറ്റ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളും കാണാം നമുക്ക്. ഈ അമ്പലം തൊഴുത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഗ്രാനൈറ്റ് ഉണ്ടാക്കുന്നതും ഒക്കെ നമുക്ക്.
ഈ അമ്പലത്തിന്റെ വ്യൂ ഞാൻ ഒരു ഒന്നുകൂടെ ആ പാർട്ട് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ അസ്തമയം കാണാൻ നല്ല അടിപൊളി വ്യൂ. പക്ഷേ ഈ പിന്നെ ഇവിടെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കാറ്റുകളോ മഴകളോ അങ്ങനെയുള്ളതൊന്നും ഈ പാറയുടെ മുകളിലോട്ട് നിൽക്കുമ്പോൾ നമ്മളെ പുറത്തോട്ട് വീഴുന്നില്ല. അത് കണക്ക് തന്നെ ഈ അസ്തമയം കാണാൻ നല്ല നല്ല വ്യൂ ആണ് നമുക്കത് കാണാനായിട്ട്. ഉദയം കാണാനും, പക്ഷേ ഉദയം കാണാൻ ഇതുവരെയായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല. ഞാൻ മിക്കയുള്ളപ്പോഴും അസ്തമയമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ പാറക്കെട്ടിൽ പണ്ട് ഈ ഉരൽ ഈ ഗദ എന്തോ വലിച്ചുകൊണ്ട് പോയി അങ്ങനെ എന്തൊക്കെ ഐതിഹ്യമുണ്ട്. എനിക്കതിനെ പറ്റിയൊന്നും അറിയത്തില്ല. ഇനി ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.